എല്ലാവർക്കും നമസ്കാരം. ഒരനുഭവം പറയട്ടെ. പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ പറയാൻ എന്ത് സുഖമാണല്ലേ. ഞാൻ മഞ്ജുഷയാണ്, തൃമധുരം കുടുംബത്തിലെ ഒരു അംഗമാണ്. ഞാൻ ഈ മാസം 4-ാം തീയതി ഗുരുവായൂർ പോയി. 3-ാം തീയതി വൈകിട്ടുള്ള ട്രെയിനിലാണ് പോയത്. 12:30 ഗുരുവായൂരെത്തി റൂമെടുത്ത് ഫ്രഷായി. 2:30 ക്യൂവിൽ പോയി നിന്നു. വെളുപ്പിന് 5:30 ഭഗവാനെ നല്ലതുപോലെ കണ്ട് തൊഴുതിറങ്ങിട്ടോ. ഞാൻ ഏകാദശി വ്രതം പിടിച്ചാണ് പോയത്. പിറ്റേ ദിവസം ഭഗവാന്റെ നടയിലെ പ്രഭാത ഭക്ഷണം കഴിച്ച് വ്രതം മുറിച്ചു. ഉച്ചയ്ക്ക് ഭഗവാന്റെ അന്നദാനം കഴിച്ചു. വൈകുന്നേരം വീണ്ടും കണ്ണനെ തൊഴാൻ വന്നു. പക്ഷേ നല്ല തിരക്കുള്ളത് കൊണ്ട് ക്യൂവിൽ നിൽക്കാതെ പടിഞ്ഞാറേ നടയിലൂടെ ചുറ്റമ്പലത്തിൽ പ്രവേശിച്ചു. 21 പ്രദക്ഷിണം വെച്ചു. അന്ന് തൃമധുരം ഗ്രൂപ്പിലെ ഭഗവാന്റെ അലങ്കാരം ഒരു കൈയിൽ വെണ്ണയും മറുകൈയിൽ ഓടക്കുഴലുമെന്ന് മനസ്സിലായി. പക്ഷേ കൊടിമരത്തിന്റെ അവിടുന്ന് അകത്തേക്ക് നോക്കുമ്പോൾ തിരക്ക് കാരണം വിളക്ക് പോലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല വിഷമം തോന്നി. ഭഗവാന്റെ അലങ്കാരം ഒന്ന് കാണിച്ചതാ കണ്ണാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രദക്ഷിണം ചെയ്തത്. രാത്രി ശീവേലിക്കുള്ള ആനകളെ അവിടെ അലങ്കരിച്ച് നിർത്തുന്നുണ്ടായിരുന്നു. 2 പ്രദക്ഷിണം ചെയ്തിട്ടും എനിക്ക് വിളക്ക് പോലും കാണാൻ കഴിഞ്ഞില്ല. അവിടെ ശീവേലി സമയമായതുകൊണ്ട് ദർശനം നിർത്തിവെച്ചു. ശീവേലിക്ക് മുന്നേ 21-ാമത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കാൻ ഞാൻ തിടുക്കത്തിൽ പ്രദക്ഷിണം ചെയ്യുകയായിരുന്നു. അപ്പോൾ മനസ്സിൽ ഭഗവാന്റെ അലങ്കാരം കാണാൻ പറ്റാത്തതുകൊണ്ട് വളരെ സങ്കടമായി. എൻ്റെ കൃഷ്ണ, 21-ാമത്തെ പ്രദക്ഷിണം ചുറ്റി കൊടിമരത്തിന്റെ മുന്നിലെത്തിയ ഞാൻ അമ്പരന്നു. ശീവേലിക്ക് സമയമായതുകൊണ്ട് എല്ലാവരെയും ബ്ലോക്ക് ചെയ്തു. കൊടിമരത്തിന്റെ മുന്നിൽ ഒരു 5 പേര് മാത്രമേ ഉള്ളൂ. ഞാൻ ഓടിപ്പോയി അവിടെ നിന്നു. ശ്രീകോവിലിനുള്ളിൽ നോക്കിയപ്പോൾ എൻ്റെ കണ്ണനെ ഒരു തടസ്സവുമില്ലാതെ കണ്ണിറയെ കണ്ടു. എനിക്ക് സന്തോഷം കൊണ്ട് കരച്ചിൽ വന്നു. പിന്നീട് ശീവേലി തുടങ്ങാറായപ്പോൾ എല്ലാവരും വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടപ്പോൾ ഞാൻ മനസ്സിൽ കണ്ണനോട് പറഞ്ഞു, എൻ്റെ കണ്ണാ, ഒരു വിളക്ക് കത്തിക്കാനുള്ള ഭാഗ്യം തരണേന്ന്. ഞാൻ പ്രാർത്ഥിച്ചു തീർന്നില്ല. അപ്പോൾ തന്നെ അവിടെ വിളക്ക് കത്തിക്കാൻ നിൽക്കുന്നൊരു ചേട്ടൻ വിളക്ക് കത്തിക്കുന്നു എന്ന് ചോദിച്ചു. കത്തിക്കാനുള്ള തീപ്പന്തം എൻ്റെ കയ്യിൽ തന്നു. കുറച്ചു നേരത്തേക്ക് എനിക്ക് എന്താ നടക്കുന്നത് എന്ന് മനസ്സിലായില്ല. ഇത്രയും തിരക്കിനിടയിൽ ആ ചേട്ടൻ എൻ്റെ കയ്യിൽ തന്നെ കത്തിക്കാനുള്ള വിളക്ക് തന്നു കേട്ടോ. ഞാൻ സന്തോഷം സഹിക്കാൻ പറ്റാതെ പെട്ടെന്ന് വിളക്ക് വാങ്ങി അമ്പലത്തിലെ വിളക്കുകൾ കത്തിച്ചു. 3 തിരി കത്തിച്ചതിന് ശേഷം അടുത്തു നിന്നവർക്ക് കത്തിക്കാൻ കൊടുത്തു. അവർക്കും ആഗ്രഹം കാണില്ലേ ഭഗവാന്റെ വിളക്ക് തെളിയിക്കാൻ. ഭഗവാന്റെ ശിവേലിയും കണ്ട് മനസ്സ് നിറഞ്ഞു. ഞാൻ തൊഴുതിറങ്ങി. കണ്ണൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് കാണുന്നുണ്ട് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? എന്താ മഞ്ജുഷ കുറേ ദിവസമായി പറയുന്നു അനുഭവം പറയാൻ. ഇതാ അനുഭവം പറഞ്ഞിരിക്കുന്നു കേട്ടോ. ഭഗവാൻ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എല്ലാം സന്തോഷമായി വരട്ടെ പ്രാർത്ഥിക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. എല്ലാവർക്കും ജോയിൻ ബട്ടണിലൂടെ വരാം. 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമുണ്ട്. ഹരേ കൃഷ്ണ.